സ്വന്തം പുരയിടത്തിൽ വീട് നിർമ്മിക്കാൻ കഴിയാതെ Kochi എടവനക്കാട് പഞ്ചായത്തിൽ 120 കുടുംബങ്ങൾ കഴിയുന്നു. തീരദേശ പരിപാലന നിയമത്തിന്റെ പേരിലാണ് ഇവരുടെ വീടെന്ന സ്വപ്നത്തിന് സർക്കാർ കുരുക്കിടുന്നത്. 2019 നിയമം ഭേദഗതി വരുത്തി 5 വർഷമായിട്ടും സംസ്ഥാനത്ത് ഇപ്പോഴും നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാതെ അധികാരികളിരിക്കുന്നു. കാണാം.
ഈ മഴ പെയ്ത് കഴിഞ്ഞ് ചോർന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒട്ടും ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ പറ്റുന്നില്ല. ഒക്കെ പാത്രമൊക്കെ വെച്ച് വെള്ളമൊക്കെ ഒഴുകി കൊച്ചുകൾ ഉറങ്ങാണ്ടൊക്കെ ഇരിക്കും വെള്ളം കയറുമ്പോൾ.
എറണാകുളം ജില്ലയിൽ എനിക്ക് തോന്നണം ഇതേപോലൊരു സ്ഥലം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
എല്ലായിടത്തും കയറി ഇറങ്ങിയിട്ടും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു ഇതുണ്ടായിട്ടില്ല.
2019 കേന്ദ്ര സർക്കാർ തീരദേശ പരിപാലന നിയമത്തിൽ ഭേദഗതി വരുത്തി. തീരപ്രദേശത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന വലിയൊരു സമൂഹത്തിന് നിയമം ഭീഷണിയായതിനെ തുടർന്നായിരുന്നു ഭേദഗതി. 5 വർഷം കഴിഞ്ഞു. 2023 ഇപ്പോഴും സംസ്ഥാന സർക്കാർ പഴയ നിയമത്തിന്റെ പേരും പറഞ്ഞാണ് സാധാരണക്കാരെ ഇരുട്ടിലാക്കുന്നത്. ഇത്തരത്തിൽ നിയമത്തിന്റെ കുരുക്കിൽപ്പെട്ട് എടവനക്കാട് പഞ്ചായത്തിൽ മാത്രം 120 കുടുംബങ്ങളുണ്ടെന്നാണ് CRZന്റെ ഇരകളിൽ ഒരാളായ സാലിഹരൻ പറയുന്നത്.
വീട് വെക്കാൻ പെർമിറ്റ് തന്നുവെങ്കിലും 5 മാസം കഴിഞ്ഞപ്പോൾ ആ പെർമിറ്റ് അവർ റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് അവർ പറയുന്നത് 30 മീറ്റർ ദൂരെ കൃഷിപ്പാടമുണ്ട് അത്രേ. ഏകദേശം 700 മീറ്റർ അകലെയുള്ള തൂമ്പുകളിൽ നിന്നാണ് വേലിയേറ്റം വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് അളക്കണമെന്നുള്ള കേന്ദ്ര ഭേദഗതിയാണ് കേരളത്തിൽ മാത്രം നടപ്പാവാത്തത്.
എറണാകുളം എടവനക്കാട് പഞ്ചായത്തിലെ മനുഷ്യരുടെ മാത്രം അവസ്ഥയല്ലിത്. സംസ്ഥാനത്തെ തീരദേശ ജില്ലകളിലെല്ലാം ഈ പ്രശ്നമുണ്ട്. അവരിൽ ചിലർ മാത്രമാണിവർ. എല്ലാവർക്കും ബാധകമാകാതെ അന്നന്നത്തെ അന്നത്തിനായി കഷ്ടപ്പെടുന്ന സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരുടെ സ്വപ്നങ്ങൾക്ക് മാത്രമാണ് ഭേദഗതി വരുത്തിയിട്ടും മാറ്റമില്ലാത്ത CRZ നിയമക്കുരുക്ക്. കേറിക്കിടക്കാനൊരു വീടെന്നത് ഇവരുടെ വെറും സ്വപ്നം മാത്രമായി മാറുകയാണ്. സ്വന്തം ഭൂമി ഉപയോഗിക്കാനുള്ള ഭരണഘടനാ അവകാശത്തിന്റെ ലംഘനമാണിത്. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.
അധികാരികളുടെ കണ്ണു തുറന്നേ മതിയാവൂ. സാധാരണക്കാരായ മനുഷ്യരാണ്. നിയമത്തിന്റെ ഭേദഗതി വരുത്തിയിട്ട് 5 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയാതിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? 120 കുടുംബങ്ങളാണ് ഈ കുടുക്കിൽപ്പെട്ടിരിക്കുന്നത്.